തകർപ്പൻ കണ്ടെത്തലാണെന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയാൻ പോകുന്നത്. ക്യാൻസർ ചികിത്സാ രംഗത്ത്, ക്യാൻസർ പ്രതിരോധ രംഗത്ത്, ക്യാൻസറിൻ്റെ കീമോതെറാപ്പി സൈഡ് എഫക്റ്റ് കുറക്കുന്ന രംഗത്ത് ഇന്ത്യയിൽ നിന്നും ഒരു ഉത്തമ കണ്ടുപിടുത്തം. അതും ഒരു ടാബ്ലറ്റിന് വെറും 100 രൂപ നിരക്കിൽ. R+CU, R എന്ന് പറഞ്ഞാൽ റെസ്വിറാട്രോൾ, CU എന്ന് പറഞ്ഞാൽ കോപ്പർ അടങ്ങിയിട്ടുള്ളൊരു ടാബ്ലറ്റാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതെന്താ ചെയ്യാന്ന് പറയുന്നത്, പ്രോ ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിലെ വയറിൽ ഓക്സിജൻ്റെ തന്മാത്രകളെ ഉൽപ്പാദിപ്പിക്കുന്നൊരു ഡ്രഗ്. ഇത് എന്താ ചെയ്യാന്നറിയോ? നമ്മളുടെ ക്യാൻസറസ് കോശങ്ങൾ, മരിച്ചു വീഴുന്ന ക്യാൻസർ കോശങ്ങളിൽ നിന്ന് ക്രൊമാറ്റിൻ റിലീസ് ചെയ്യുന്നത് തടയും എന്നുള്ളതാണ്. ഇത് റിലീസ് ചെയ്യുന്നത് തടയുമ്പോൾ എന്താവും? നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള കോശങ്ങളിലേക്ക് ക്യാൻസർ വ്യാപിക്കുന്നത് തടയുന്നില്ല. പ്രത്യേകിച്ച് ഇത് ആർക്കാ ഗുണം ചെയ്യുക? ക്യാൻസർ ചികിത്സ എടുത്തിട്ട് അത് പൂർത്തീകരിച്ച് വീണ്ടും അത് വരുമോ എന്ന് ആശങ്കയുള്ളവർക്കൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആകുക. അതുപോലെ നമ്മൾ കീമോതെറാപ്പിയൊക്കെ എടുത്തിട്ട് സൈഡ് എഫക്റ്റ് അനുഭവിക്കുന്നവർ, കാരണം ഇത് കീമോതെറാപ്പിയൊക്കെ എടുക്കുമ്പോൾ ഈ ക്യാൻസർ സെൽസ് മരിച്ചു വീഴുകയാണല്ലോ. ആ മരിച്ചു വീഴുന്ന കോശങ്ങളിൽ ക്രൊമാറ്റിൻ ഇതിനെ തടഞ്ഞിട്ട് എന്താവും? ഇതിൽ നിന്ന് ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യുന്നത് അങ്ങ് തടയും. എന്നിട്ട് നല്ല ഓക്സിജൻ അവിടെ സപ്ലൈ ചെയ്യുകയും ചെയ്യും. വളരെ നല്ലൊരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ഇനി ഡ്രഗ് കൺട്രോൾ ബോർഡിൻ്റെ ഒരു അപ്രൂവൽ ജൂൺ ജൂലൈ മാസത്തിൽ കിട്ടുമെന്നാണ് എനിക്കിതിൻ്റെ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ ഞാൻ നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറയുന്നതാണ്. Okay, be healthy, bye.